ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വീട് വരെ പോവുകയാണേ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ടും പറയാം. അപ്പോൾ എൻ്റെ ചാനലൊന്നും കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.
അങ്ങനെ വാതിലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ, റെഡി ആയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഉമ്മേൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താട്ടോ ഞാനിന്ന് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഉമ്മ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ പണിയൊന്നും പ്രത്യേകിച്ചില്ലെങ്കിൽ നീയൊന്ന് വീട്ടിലേക്ക് വരുമോ, എനിക്ക് നെയ്ച്ചോറ് അതുപോലെ തന്നെ ചിക്കൻ കടായും കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടോ. പിന്നൊന്നും നോക്കിയില്ല, ഇക്കൂസ് വന്നപ്പോൾ ഇക്കൂസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എന്നാൽ നീ വേഗം റെഡി ആയിക്കോ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിക്കുകയാണേ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, നടക്കാൻ പറ്റുന്ന ദൂരം തന്നെയുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ വെയിലൊക്കെ കൊണ്ട് കറങ്ങി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വെക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത്തിരി കറങ്ങി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറീൻ്റെ കടയിലെത്തി. അവിടെ നിന്ന് എനിക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അവിടുത്തെ ആളടുത്ത് പറഞ്ഞിട്ട് അപ്പോൾ അത് എടുക്കുന്ന സമയം കൊണ്ട് ഇക്ക പറഞ്ഞു ഞാൻ പോയി ചിക്കൻ വാങ്ങിച്ചു വരാമെന്ന്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ചിക്കൻ കട ഉണ്ടായിരുന്നത്. പിന്നെ മോന് അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ലേസുകളും അതുപോലെ തന്നെ ഓരോ പൊരികളും കണ്ടപ്പോൾ അതിൽ നിന്ന് ഓന് ഇഷ്ടമുള്ളൊരു അരിയുണ്ട വാങ്ങിച്ചേ. മോള് പിന്നെ ബൈക്കിലിരുന്ന് ഭയങ്കര പാട്ടായിരുന്നു. അങ്ങനെ ഇക്കൂസ് ചിക്കനൊക്കെ വാങ്ങിച്ചു വന്ന് ഞങ്ങൾ നേരെ ബൈക്കിൽ കയറിയിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിക്കുക കേട്ടോ. എൻ്റെ വീട് നിൽക്കുന്നത് ഒരു മലമ്പ്രദേശത്താട്ടോ. അതുകൊണ്ട് തന്നെ നാല് ഭാഗത്തുനിന്നും വഴികളുണ്ട്. ഇതിൽ കൂടെ വന്നാൽ എൻ്റെ വീട്ടിലേക്ക് എത്താമെന്നുള്ളതാട്ടോ ഏക സമാധാനം. അപ്പോൾ ഇത് അതിലുള്ളൊരു വഴിയാണ്. അപ്പോൾ അത് കണ്ടില്ലേ, കുത്തനെയുള്ളൊരു ഇറക്കാട്ടോ. ഇത് പണ്ടൊരു നടവഴിയായിരുന്നു, കയറ്റമൊക്കെ ആയിട്ട് വെള്ളം ഒലിച്ച് പോകുന്നൊരു വഴിയായിരുന്നു. പിന്നെ അത് നടക്കാനും ഒക്കെ ഉള്ളൊരു ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ സഹകരിച്ചിട്ടാട്ടോ ഇതുപോലെ ചെറിയൊരു കോൺക്രീറ്റ് ചെയ്തുള്ളൊരു റോഡ് പോലെ ആക്കി വെച്ചു. അപ്പോൾ ഞങ്ങൾ ബൈക്ക് കൊണ്ട് ഇതുപോലെ ഇറങ്ങും കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വണ്ടിയൊന്നും പോവില്ല, അത് അടുത്തുള്ളൊരു വീട് വരെ എത്തുള്ളൂ. അവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങളിതേ പോവാട്ടോ. എൻ്റെ വീടായിട്ടാണ് കാണുന്നത്. ഇക്കൂസ് നേരെ അങ്ങനെ മുന്നോട്ട് പോയി, മോനും പോയിട്ടുണ്ട്. മോള് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ അടുത്തുള്ളൊരു അപ്പപ്പൂവിൻ്റെ ഒക്കെ ഒരു ഇത് കണ്ടപ്പോൾ അതൊക്കെ പറിച്ച് നോക്കി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവൾക്കൊന്ന് വഴി തെറ്റിപ്പോയി. അവിടെ നിന്ന് അങ്ങോട്ടല്ല വഴിയെന്ന് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ അതുവഴി അങ്ങനെ കയറി പോകാൻ നോക്കാം കേട്ടോ. അവൾ പോകുന്നത് കണ്ടിട്ട് ഉപ്പ അവിടുന്ന് വേഗം ഇറങ്ങി ഇരുന്നിട്ട് വഴി തെറ്റിയെന്ന്. അപ്പോഴേ അവൾക്കും മനസ്സിലായി ഞാൻ പോയത് ശരിയായിട്ടുള്ള വഴിയല്ല. അങ്ങനെ പിന്നെ അവൾ ഉപ്പേൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു. ഉപ്പ അവളെ എടുത്തിട്ടാണ് വീട്ടിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ ഞാനും ഉപ്പൻ്റെ ബാക്കിൽ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കാല് സ്ലിപ്പായിട്ട് താഴേക്ക് വീഴാൻ പോയേ. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞാൻ ശ്രദ്ധിച്ച് വീട്ടിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്വർഗ്ഗം, എന്നെ ഞാനാക്കിയ എൻ്റെ ഒരു ഇടം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ സിംബയാണ് കേട്ടോ, ഞങ്ങളെ പൂച്ചക്കുട്ടി.
അവളെന്തോ ഫുഡ് കഴിച്ചിട്ട് വിശ്രമിക്കുക കേട്ടോ ആ സ്ഥലത്ത് കിടന്നിട്ട്. ഇക്കൂസും മക്കളും അങ്ങനെ ദേ കൊലായിലിരുന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ള അരി കൊണ്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അതൊന്നും ഒരെണ്ണം ഞാനും കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തേ ഉമ്മ നേരെ ഞങ്ങൾ വാങ്ങിച്ച ചിക്കനായിട്ട് അടുക്കളയ്ക്ക് പോയേ. എന്നിട്ട് ചിക്കനൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് എനിക്ക് തരാം കേട്ടോ, എന്നെ സഹായിച്ച് തരികയാണേ. ഉമ്മ പറഞ്ഞു ആ സമയത്ത് കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വെള്ളം വേണമെങ്കിൽ നിങ്ങൾ അടിച്ച് കുടിച്ചോളി, ഞാനിത് നന്നാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ലൈം അടിക്കാമെന്ന് വിചാരിച്ച് നാരങ്ങയൊക്കെ എടുത്ത് റെഡിയാക്കിട്ടോ. അങ്ങനെ ഞാൻ ലൈം അടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നിന്നപ്പോഴേക്ക് ഇക്കൂസ് വന്നിട്ട് പറഞ്ഞു ലൈമൊക്കെ ഞാൻ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇക്കൂസ് അടിക്കുന്നത് നോക്കിയിട്ടൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തേക്ക് അത് നന്നാക്കി എന്നെ അടിച്ചിട്ട് അത് ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ മക്കൾക്ക് കൊടുത്തതിന് ശേഷം ഞാനും കൂടെ ഒന്ന് കുടിച്ചു. പിന്നെ ഇക്കൂസിന് വേണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും ഇക്കൂസ് അടുക്കളയിൽ നിന്നിട്ട് നല്ല കുടിയായിരുന്നു കേട്ടോ ലൈമ്. ലൈം കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പാചകം ചെയ്യാനുള്ള പരിപാടിയിലേക്ക് നിന്നേ. അതിൻ്റെ ശേഷം ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഉമ്മയും വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. അതൊക്കെ ഉള്ളിയൊക്കെ തൊലിച്ചിട്ടും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ടൊക്കെ എന്നെയും കൂടെ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ, എൻ്റെ ജോലിഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അത് നന്നായിട്ട് പൈപ്പിൻ്റെ അടുത്ത് ചെന്നിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് 2-3 പ്രാവശ്യമാക്കിയിട്ട് പിന്നെ ഞാനത് എടുത്തിട്ട് ഞാൻ നേരെ കൊലായിലേക്കാട്ടോ പോയത്. അവിടുന്ന് പച്ചക്കറികളൊക്കെ മുറിക്കാമെന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കതിങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. പുറത്തുള്ള കാഴ്ചകളെന്ന് വെച്ചാൽ കിളികളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾ കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങളോ വെള്ളമൊക്കെ വന്നിട്ട് ഇങ്ങനെ കുടിച്ച് പോകുന്നതൊക്കെ കാണാൻ നല്ല രസം. പല തരത്തിലുള്ള കിളികൾ വരും. പിന്നെ എന്തെങ്കിലും പൂമ്പാറ്റകൾ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിനൊക്കെ നോക്കി ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ രസമാണല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ സിംബ ദേ എണീറ്റ് വന്നിട്ട് അവൾ നല്ല കളിയായിരുന്നു കേട്ടോ. അവളെയും കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ക്യാരറ്റ് ഞാൻ മുറിച്ചുകൊണ്ടിരിക്കട്ടെ, അതൊന്നും ഇങ്ങനെ ഓരോ പീസാക്കി എടുത്ത് കഴിക്കുന്നുണ്ടേ. ക്യാരറ്റ് മുറിച്ചെടുത്താൽ പിന്നെ എന്തായാലും എന്ന് ഓരോ കഷ്ണം വായിലേക്ക് കൂടെ പോവില്ല. പിക്കൂസ് അത് ദേ ഇത് മുഴുവൻ കഴിച്ച് തീർക്കുമെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്ക് ചിരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ക്യാരറ്റ്. അങ്ങനെ പച്ചക്കറികളൊക്കെ മുറിച്ചെടുത്ത് ഞാൻ അടുക്കളയിലേക്ക് പോയിട്ടോ. പിന്നെ ഞാൻ കടായി വെക്കാൻ ആവശ്യമായിട്ടുള്ള ചതയ്ക്കൽ വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം കൂട്ടിയിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണേ. പിന്നെ ചിക്കൻ മസാല കൂട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി നിന്നിട്ട് കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും ഏലക്കായും മണ്ടിയും മുന്തിരിയും അതുപോലെ തന്നെ ഉള്ളിയും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചോറ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അവിടെ മാറ്റി വെച്ചു കേട്ടോ. ഇനി അത് തിളച്ചതിന് ശേഷമാണല്ലോ നമുക്ക് അരി ഇടേണ്ടത്. അപ്പോൾ അതങ്ങനെ സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് നിന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ മക്കളെ അടുത്തൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കളികളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇടയ്ക്ക് പുറത്തൊക്കെ പോയി സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുക്കറിൽ ഇതേ ആ വെള്ളത്തിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അതും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. ഇടയ്ക്ക് ക്യാരറ്റിൻ്റെ പീസ് അരിഞ്ഞ് വെച്ചത് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കഴിച്ച് ആസ്വദിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ദേ കുക്കറിൽ നിന്ന് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഉണ്ടായിരുന്നു വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അതെടുത്ത് നേരെ കുക്കറിലേക്ക് ഇട്ടാണ്ട് അത് നന്നാക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ചോറ് ഞാനങ്ങനെയാട്ടോ വെക്കാറുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു വേവിക്കാൻ വേണ്ടി. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഇളക്കി ചോറ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ഏകദേശം വേവായി എന്ന് കണ്ടപ്പോൾ ഞാൻ കുക്കറിൻ്റെ അടപ്പെടുത്തിട്ട് ഞാനത് നന്നാക്കി മൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്നിട്ട് ഞാനതവിടെ മാറ്റി വെച്ചു. അപ്പോഴേക്കും എന്നെ ഉമ്മ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മോൾക്ക് ഉറക്കം വന്നിട്ടുണ്ട്, അവളെ ഉറക്കി കൊടുത്തിട്ട് ബാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ നേരെ അതൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് ഞാൻ മോളെ ഉറക്കി വന്നതിൻ്റെ ശേഷം ഞാൻ കടായിയൊക്കെ വെക്കാൻ വേണ്ടി നിന്നത്. ഉറക്കി വന്നതിൻ്റെ ശേഷം ഞാനെന്തേ കടായി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഉപ്പൊക്കെ ഇട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാനതിൽ ഏലക്കായും പട്ടേൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ടായിട്ട് ഞാൻ ഉള്ളി വഴറ്റി കൊടുത്തത്. എന്നിട്ട് അടച്ച് വെച്ചിട്ടായിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെച്ചേ. പിന്നെ ഞാൻ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്ത് ചതച്ച് വെച്ച പേസ്റ്റും കൂടെ ചേർത്തിട്ട് എന്നിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു മസാലകൾ അതിൽ ചേർക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഇത്തിരി ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുള്ളേ. പിന്നെ ഞാൻ ചോറൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റി വെച്ചിട്ടോ. അല്ലെങ്കിൽ കുക്കറിൽ വെച്ചാൽ അത് കട്ട പിടിക്കില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങനെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ നേരെ ചെന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പൊക്കെ എടുത്ത് അരിഞ്ഞ് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. കടായിലേക്ക് അതുപോലെ തന്നെ നമ്മളെ തൈരിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ചെറുനാരങ്ങ ഒന്ന് മുറിച്ച് വെച്ചു. പിന്നെ ഞാൻ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊരിച്ച ചിക്കനിൽ നിന്ന് കുറച്ച് നല്ല പീസുകൾ നോക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കടായി ചിലപ്പോൾ കൊടുക്കുമ്പോൾ അവർക്ക് എരിവൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ലെങ്കിലെന്ന് വിചാരിച്ച് ഞാൻ സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയിട്ടു. പിന്നെ ഞാൻ അതിലേക്ക് 2-3 പീസ് ഉള്ളി വട്ടത്തിലൊന്ന് അരിഞ്ഞ് മുറിച്ചിട്ടിട്ട് കൊടുത്തു. പിന്നെ ചെറുനാരങ്ങ കൂടെ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചാണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുനാരങ്ങ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് കഴിക്കുന്ന നേരത്തെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് ചിക്കൻ കഴിക്കുകയും ചെയ്യും. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ കടായിലേക്കുള്ള ആവശ്യത്തിനുള്ള കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോസൊക്കെ ഒഴിച്ചതിന് ശേഷമായിട്ട് ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. എന്നിട്ടും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തു. ഇത് ഞാൻ ലാസ്റ്റ് എപ്പോഴും ഇടൽ, എന്നാൽ പിന്നെ നമുക്ക് കഴിക്കുന്ന നേരത്ത് ആ ഒരു കുരുമുളകിൻ്റെ കടിയും കൂടെ കിട്ടുമല്ലോ. അങ്ങനെ കടായും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവിടെ മാറ്റി വെച്ചു കേട്ടോ. അതിലേക്ക് കുറച്ച് രസത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ തൂകി കൊടുത്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ചന്താണല്ലോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് പെറുക്കി അടുക്കിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കടായി ഒന്നും കൂടെ പോയിട്ട് ടേസ്റ്റ് നോക്കുകയാണ്. എനിക്ക് ഈ ഒരു ടൈപ്പ് സ്വഭാവം ഉണ്ട് കേട്ടോ. ഒക്കെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയാൽ ഒരു 4-5 പ്രാവശ്യം ഞാൻ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ, എങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാനതെടുത്ത് ചോറിൻ്റെ അടുത്ത് കൊണ്ടുപോയി മാറ്റി വെച്ചു. എന്നിട്ട് കുറച്ച് പപ്പടം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ടൊന്ന് പപ്പടം പൊരിക്കാം കേട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ചോറ് ഇറങ്ങുള്ളൂ. ആ സമയത്ത് മോൻ അത് കൂടെ പോയിരുന്നേ, അവന് കാണരുതേന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഭാഗ്യം കൊണ്ട് കണ്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആ പപ്പടം മുഴുവൻ പൊരിക്കുന്ന സമയത്ത് തന്നെ അവൻ കഴിക്കും. പിന്നെ ചോറ് തിന്നുന്ന സമയത്ത് പപ്പടം പാത്രത്തിൽ ഉണ്ടാവുകയില്ല കേട്ടോ. പപ്പടമൊക്കെ പൊരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കടായിയായി, നെയ്ച്ചോറായി, പപ്പടമായി, ചിക്കൻ പൊരിച്ചതും തൈരും കൂടെ ആയിട്ടോ. അപ്പോൾ അതങ്ങനെ എല്ലാം കൂടെ സെറ്റാക്കിയിട്ട് കഴിക്കുന്ന നേരത്തെ ടേബിളെടുത്ത് വെക്കാൻ വിചാരിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇക്ക ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇക്കയും കൂടി എണീറ്റിട്ട് ചോറ് കഴിക്കാൻ വിചാരിച്ച് ഞങ്ങളും ചോറ് കഴിക്കാതെ വെയിറ്റ് ചെയ്യാട്ടോ ഇക്ക എണീക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മോൾക്ക് വേണ്ടി കെട്ടിക്കൊടുത്ത തൊട്ടിലിൽ കിടന്നിട്ട് മോൻ നന്നായിട്ട് കറങ്ങി കളിക്കാം കേട്ടോ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മ വന്നിട്ട് ഇതേ അടുക്കളയിലുണ്ടായിരുന്ന കുറച്ച് പാത്രം കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടോ. അപ്പോഴേക്കും ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ചോറ് കഴിച്ചാൽ മതി എണീറ്റിട്ട് എന്നാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഞാനത് പുറത്തേക്കൊക്കെ പോയിട്ട് ഇത് കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ ഉമ്മ നട്ടുപിടിപ്പിച്ച തുളസിയാണ് കേട്ടോ. തുളസി കഞ്ഞിക്കുറുക്കൽ കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു ചെടീനോടില്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ അതിനോട്. അതെല്ലാ സൈഡിലും ഉമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാക്കിയത്. അങ്ങനെ പുറത്തേക്കൊക്കെ പോയി ഞങ്ങൾ ഓരോ മരങ്ങളും അതുപോലെ പ്രാവും കൂടും ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ മുളകാണ്, 2-3 എണ്ണം പഴുത്തു. ഇനി ബാക്കിയുള്ളത് നമുക്ക് പൊരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉമ്മ അവിടുന്ന്. നാല് സൈഡിലും മല ഇതുപോലെ മരങ്ങളും കാടും ഒക്കെ ആയിട്ട് എൻ്റെ വീടിൻ്റെ. അപ്പോൾ അതിൻ്റെ നടുവിലാണ് എൻ്റെ വീടെന്ന് സത്യത്തിൽ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പേടിയുമില്ല. ഞങ്ങൾ ആദ്യം അവിടെ ജീവിച്ച് വരുന്നതുകൊണ്ടിരിക്കുന്ന. പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോൾ ഞങ്ങളോട് ആദ്യം ചോദിക്കൽ നിങ്ങൾക്ക് പേടിയാവില്ലേ ഇവിടെ താമസിക്കാനെന്നിട്ടാണ് ഞങ്ങളോട് ആദ്യം തന്നെ ചോദിക്കൽ. പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് മരത്തിൽ നിറയെ കുരങ്ങുകളെ കണ്ടത് കേട്ടോ. ഇവർ പിന്നെ ഇവിടുത്തെ സ്ഥിര അതിഥികൾ തന്നെയാണെന്ന് പറയാം. എല്ലാ സമയത്തും ഇവർ വന്നുകൊണ്ടിരിക്കട്ടെ. ഞങ്ങളെ വാഴമേലുള്ള പഴവും അതുപോലെ തന്നെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള വെണ്ട, മുളക്, പയർ, വഴുതന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് കഴിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനത്തെ വിളവുകളൊക്കെ ചെയ്താൽ ഞങ്ങൾക്ക് അന്നൊന്നും പച്ചക്കറി അങ്ങനെ കിട്ടലില്ല കേട്ടോ. ഇവരെന്നെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവറ്റകളെ ഞങ്ങൾക്ക് ശല്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശല്യമുണ്ട് കേട്ടോ. എന്നാലും ഇവറ്റകളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഒന്നായിട്ടുള്ള കൂട്ടത്തോടെ വരവൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. പറങ്കിമാവൊക്കെ പൂത്ത് പറങ്കിമാവൊക്കെ ഉണ്ടാവുന്ന സമയത്താണെങ്കിൽ ഇവരെ എത്ര ആട്ടിയാലും ഇവർ പോകില്ല കേട്ടോ. അതൊക്കെ അണ്ടിയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട്. എന്നാലും പാവല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ ചിലപ്പോൾ വെള്ളമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അതൊക്കെ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും. പല സൈസിലുള്ള കുരങ്ങന്മാരും വരും കേട്ടോ ഇവിടെ. ചെറിയ കുഞ്ഞു മക്കളൊക്കെ വയറിൽ വെച്ചിട്ട് ഇവർ ചാടി പോകുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാട്ടോ. കുഞ്ഞു മക്കൾ താഴെ വീണ് പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഇവറ്റുകൾ എവിടുന്നാണ് വരുന്നത് ഞങ്ങൾക്കറിയില്ല. അപ്പുറത്ത് സൈഡിലൊരു വലിയ മലയുണ്ട്, അവിടെ നിന്നാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. വന്നാൽ തന്നെ പെട്ടെന്ന് പോകുന്നില്ല. ഇത് ഒരുപാട് സമയം ഇവരിങ്ങനെ എല്ലാ മരത്തിലും തെങ്ങുമ്മലും ഒക്കെ ആയിട്ട് കയറും കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ പുറത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇറ്റങ്ങൾ വിശ്രമിക്കൽ. മക്കൾക്ക് ഇതൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര രസമാണ്. അവർ നന്നായിട്ട് ഇത് കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കും ചെയ്യുവേ. വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉമ്മ വിരിച്ചിട്ടുള്ള കുരുമുളകും പ്രാവിന് വെച്ചിട്ടുള്ള ഗോതമ്പൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ ഇവർ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ കണ്ടിട്ട് എന്താണ് പറഞ്ഞത്, ഇറ്റങ്ങളൊക്കെ പേടിച്ച് ഓടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഓടിൻ്റെ പുറത്തൊക്കെ കയറിയിട്ട് ഓടൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ടേന്. പിന്നെ തെങ്ങുമ്മലൊക്കെ കയറിയിട്ട് തേങ്ങയൊക്കെ എടുത്ത്. അതുകൊണ്ട് നമ്മളാവശ്യത്തിന് ഒരു തേങ്ങ പോലും അതുമ്മന്ന് കിട്ടൂല. അങ്ങനെ ഇക്കൂസ് എണീറ്റൊക്കെ വന്നതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞു പ്ലേറ്റൊക്കെ കഴുകാൻ മടിയാണ്, ഇല മുറിക്കാന്ന് പറഞ്ഞപ്പോൾ ഇക്കൂസിനെയും കൊണ്ട് നേരെ വാഴൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അങ്ങനെ ഇക്കൂസ് വാഴൻ്റെ ഇല വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേയൊക്കെ മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കൂസിന് എത്തിയില്ല. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കാൻ വീടിൻ്റെ അപ്പുറത്തേക്കാട്ടോ പോകുന്നത്. കുറേ വാഴയിലൊക്കെ വേഗം വേഗം നാശമാവും. എന്ന് വെച്ചാൽ ഈ കുരങ്ങുകളൊക്കെ ചാടിയിട്ട് ഇലകൾ മൊത്തം പൊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബാക്ക് സൈഡിലുള്ള വാഴമെന്ന് അത്യാവശ്യം ഞങ്ങൾക്ക് നല്ല ഇലകൾ തന്നെ കിട്ടി. അതെടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞാനത് പൈപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകുകയാണ്. ആ സമയത്ത് മോനിതേ മീനിനെ വളർത്തുന്ന ഒരു ചെറിയൊരു ടാർപ്പായിൽ കെട്ടി വെച്ചിട്ടൊരു കുളം ഉണ്ടായിരുന്നു. അതിൽ മീനിനെ തപ്പിക്കൊണ്ടിരിക്കട്ടെ ഒരു വടിയെടുത്ത് വെച്ചിട്ട്. പിന്നെ ഞാൻ ഇലയൊക്കെ കഴുകിയിട്ട് അകത്ത് കൊണ്ട് വെച്ചിട്ടോ. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ വിളമ്പാന്ന് വിചാരിച്ചൊക്കെ ടേബിളിൽ നിരത്തിയിട്ടുണ്ടായിരുന്നേ. അതങ്ങനെ ഇലയിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാതിരിക്കട്ടെ. മോന് വെച്ച് കൊടുത്തപ്പോൾ ഞാൻ പ്ലേറ്റ് കഴിച്ചോളാം പറഞ്ഞു. അവൻ പ്ലേറ്റിലാട്ടോ കഴിച്ചത്. അങ്ങനെ ഇക്കൂസിനൊക്കെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്ത് വിളമ്പി കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം സിംബേനൊക്കെ കളിപ്പിച്ചു. അവളെയൊക്കെ നോക്കി അവളെ കളികളൊക്കെ നോക്കിയിട്ട് ഉമ്മ അപ്പോൾ അങ്ങനെ സിംബേനെ കൂട്ടിൽ കൊണ്ടുവച്ചിട്ട് അവൾക്ക് കുറച്ച് ഫുഡും കൂടെ കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട്, കാരണം നല്ല വെയിലായിരുന്നു. പുറത്തിട്ടാൽ തന്നെ ചിലപ്പോൾ കുരങ്ങുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിയതാകട്ടെ. അപ്പോൾ പേടിയോണ്ട് ഞങ്ങൾ കൂട്ടിലേക്ക് ആക്കിയതാണ്. പിന്നെ പ്രാവിൻ്റെ അടുത്തേക്കൊക്കെ പോയി. പ്രാവ് മുട്ടയിട്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പം അതൊന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇത് നന്നായിട്ട് കൊത്തുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തൊടാൻ പേടിയുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി കണ്ടു കേട്ടോ. ഇതൊക്കെ അനിയൻ്റെ പ്രാവുകളാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ കട്ടൻ ചായ ഇതുപോലെ തന്നെ ബ്രെഡ് പോക്കറ്റ് സമൂസയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് പോരുകയാണ്. മോന് പിന്നെ ഉമ്മേൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ നാളെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ എടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി രാത്രി വീട്ടിൽ നിന്ന് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ സമാധാനത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഫ്രഷൊക്കെ ആയി ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉമ്മനോട് ഞങ്ങളിവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ വന്നതുകൊണ്ട്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.